മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട സംഗീത സംവിധായകനാണ് എ ആർ റഹ്മാൻ. അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിക്കൊണ്ടുള്ള ഒരു വ്യാജ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. എ ആർ റഹ്മാൻ സംഗീതം അവസാനിപ്പിക്കാൻ പോകുന്നുവെന്നും അദ്ദേഹം ഇപ്പോൾ വിഷാദത്തിലാണ് എന്നുമായിരുന്നു വ്യാജ വാർത്ത. ഒരു മാസം മുൻപായിരുന്നു എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും വേർപിരിയാൻ പോകുന്നു എന്നുള്ള വാർത്ത സൈറ ബാനുവിന്റെ അഭിഭാഷക മുഖാന്തരം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തെത്തിയത്. തൊട്ടു പിന്നാലെ ഇദ്ദേഹത്തെ ചൊല്ലിക്കൊണ്ട് നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ട്രൂപ്പിലെ മറ്റൊരു സ്ത്രീയുമായി പ്രണയത്തിലാണ് എന്ന് വരെ വ്യാജ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിന് പ്രതികരണം അറിയിച്ചുകൊണ്ട് എ ആർ റഹ്മാന്റെ മുൻ ഭാര്യയായ സൈറ ബാനു രംഗത്തെത്തുകയും ചെയ്തു. എല്ലാത്തിനും ഒടുവിൽ എ ആർ റഹ്മാൻ സംഗീതം അവസാനിപ്പിക്കാൻ പോകുന്നു, അദ്ദേഹം ഇപ്പോൾ വിഷാദത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇതിന് പിന്നാലെ മകൻ തന്നെ പ്രതികരണം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തു. മകന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരിക്കലും അദ്ദേഹം പാട്ട് നിർത്തില്ല, പാട്ട് അദ്ദേഹത്തിന്റെ ശ്വാസമാണ്, ഒരിക്കലും അദ്ദേഹത്തിന് നിർത്താനാകില്ല എന്ന്. ഭാര്യ സൈറയുമായിട്ടുള്ള വേർപിരിയലിന് പിന്നാലെ അദ്ദേഹം ഇപ്പോൾ വിഷാദത്തിലാണ്. അതുകൊണ്ട് തന്നെ സംഗീതത്തിൽ നിന്നും ഒരു വർഷത്തേക്ക് ഇടവേളയെടുക്കുന്നു എന്നായിരുന്നു ആ വ്യാജ വാർത്ത. ഇതിന്റെ ഒരു കുറിപ്പ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചുകൊണ്ടായിരുന്നു മകൻ പ്രതികരണം അറിയിച്ചത്. നിരവധി പേരാണ് എ ആർ റഹ്മാന്റെ മകന് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഉപ്പയെ പറയുമ്പോൾ ഒരു മക്കളും നോക്കി നിൽക്കില്ല, നിങ്ങൾ പ്രതികരിച്ചത് എന്തുകൊണ്ടും നന്നായി എന്നാണ് ആരാധകരുടെ അഭിപ്രായം. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും വേർപിരിയാൻ പോകുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. തൊട്ടു പിന്നാലെ ഇത് വ്യാജ വാർത്തയാണ് എന്നായിരുന്നു ആരാധകർ വിശ്വസിച്ചത്. തൊട്ടു പിന്നാലെ ഭാര്യ സൈറ ബാനു തന്നെ രംഗത്തെത്തുകയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും വേർപിരിയാൻ പോവുകയാണ്. ഞാൻ അദ്ദേഹത്തെ ഒരുപാട് ബഹുമാനിക്കുന്നു. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കുക. ഞങ്ങളുടെ വ്യക്തിത്വത്തെയും പേഴ്സണൽ ജീവിതത്തെയും നിങ്ങൾ മാനിക്കണം എന്നായിരുന്നു സൈറയുടെ വാക്കുകൾ. തൊട്ടു പിന്നാലെ ഇത് സത്യമാണ് എന്ന് ആരാധകർ വിശ്വസിക്കുകയും ചെയ്തു.